അമിത്ഷായുടെ മഹാപ്രഖ്യാപനമാണ് പൗരത്വ ബില്ല്. എന്നാൽ ഇപ്പോൾ ഈ പൗരത്വ ബില്ലിനെ രാജ്യത്തെ ജനങ്ങൾ നോക്കിക്കാണുന്നത് നോട്ട് നിരോധനത്തിനേക്കാൾ വലിയ ദുരന്തമായിട്ടാണ്. അസാമിൽ പൗരത്വ ബില്ല് തകിടം മറിഞ്ഞിരിക്കുകയാണ്. എന്താണ് ഇതിന്റെ കാരണം? എങ്ങനെയാണ് പൗരത്വ ബില്ല് ഒന്നുമല്ലാതായി പോയത്? വ്യക്തമായ റിപ്പോർട്ടുകളാണ് ദേശീയ മാധ്യമങ്ങളും അസാമിലെ ദിനപത്രങ്ങളും നൽകുന്നുള്ളത്. പറഞ്ഞു വരുന്നത്, അസാമിലെ മുസ്ലിങ്ങൾ വലിയ ആരോപണങ്ങൾക്കും അധിക്ഷേപങ്ങൾക്കും വിധേയരാക്കപ്പെട്ടവരായിരുന്നു. അതുകൊണ്ട് തന്നെ അവർക്ക് ഇന്ത്യക്കാരാണെന്ന് തെളിയിക്കപ്പെടേണ്ട ഒരു വലിയ ബാധ്യത അവർക്ക് മുന്നിലുണ്ടായിരുന്നു. പറഞ്ഞു വരുന്നത്, എല്ലാവരും അവരെ വിളിച്ചിരുന്നത് ബംഗാളികൾ എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു. ഗവൺമെന്റ് സ്ഥാപനങ്ങളിൽ പോയി കഴിഞ്ഞാൽ അവരെ വിളിച്ചിരുന്നത് കുടിയേറ്റക്കാർ എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു. പൊതുജനങ്ങൾ അവരെ മറ്റൊരു കണ്ണിലൂടെയായിരുന്നു കണ്ടിരുന്നത്. അതുകൊണ്ട് അവർക്ക് തെളിയിക്കേണ്ടതുണ്ടായിരുന്നു അവരും ഇന്ത്യക്കാരാണ് എന്നുള്ളത്. ഈ തീരുമാനം, അതായത് അമിത്ഷാ മുന്നോട്ട് കൊണ്ടുവന്ന പൗരത്വ ബില്ല് അവർ ഏറ്റെടുത്തു എന്ന് വേണം പറയാൻ. അവരുടെ പൂർവികർ ഇന്ത്യയിൽ ജീവിച്ചിരുന്നവരാണ്. 1971-ന് മുൻപ് അവരുടെ പൂർവികർ ഇന്ത്യയിൽ ഉണ്ടായിരുന്നു എന്നുള്ളതിന്റെ രേഖകൾ എടുക്കാൻ അവർക്ക് സഹായവുമായി owaisiയും AIUDFന്റെയും മറ്റുള്ള മുസ്ലിം സംഘടനകളും അവിടെ ശക്തമായ രീതിയിൽ പ്രവർത്തിച്ചു. owaisiയുടെ പ്രവർത്തകർ അവിടെ ക്യാമ്പ് ചെയ്തുകൊണ്ട് കൃത്യമായ ഇടപെടൽ നടത്തി. ഇത്തരക്കാർക്ക് വേണ്ട സഹായങ്ങൾ ചെയ്തു കൊടുത്തു. അതിലൂടെ ഏകദേശം അവിടെയുള്ള ഭൂരിഭാഗത്തിൽ കുറഞ്ഞ മുസ്ലിങ്ങളും സുരക്ഷിതമായി പട്ടികയിൽ ഉൾപ്പെട്ടു. എന്നാൽ ചിലർ പട്ടികയിൽ നിന്നും പുറത്തുപോയി. ഈ പട്ടികയിൽ നിന്നും പുറത്തുപോയ ചിലർ ഇനിയൊരു പുനർപരിശോധന നടത്തി കഴിഞ്ഞാൽ തന്നെ അവർ പട്ടികക്ക് അകത്ത് വരും. അതുകൊണ്ട് തന്നെയാണ് owaisi അടങ്ങുന്ന നേതാക്കന്മാർ ഈ ബില്ലിനെ സ്വാഗതം ചെയ്തുകൊണ്ട് മുന്നോട്ട് വന്നത്. സുപ്രീം കോടതിയിൽ BJP നിലവിൽ പോകാനുള്ള കാരണവുമൊക്കെ നമ്മൾ വിശദമായി അറിഞ്ഞതാണ്. കൃത്യമായ ഇടപെടൽ owaisiയും മറ്റുള്ള മുസ്ലിം സംഘടനകളും നടത്തിയത് കൊണ്ടാണ് ഈ ബില്ലിനെ പൊളിച്ചെഴുതാൻ വേണ്ടി സാധിച്ചത്. News desk, Public Kerala.
ഇനി സേവനങ്ങൾ വിരൽത്തുമ്പിൽ. Bismi Home Nursing Service, Anangoor, Kasaragod.